പല ആവശ്യങ്ങൾക്കുമായി ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവരാണ് കൂടുതൽ ആളുകളും. കൂടാതെ, ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം വഴി വീട്ടിലിരുന്ന് തന്നെ അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ലഭിച്ചതോടെ കൂടുതൽ പേർ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഇപ്പോൾ ഉപയോഗിക്കാറുമുണ്ട്. നിലവിൽ ഡിജിറ്റൽ ബാങ്കിംഗ് വഴി സേവിംഗ് അക്കൗണ്ടുകൾ തുറക്കാനായുള്ള അപേക്ഷ നൽകുന്നതിനും കെവൈസി പൂർത്തിയാക്കുന്നതിനും അക്കൗണ്ട് ആരംഭിക്കാനും നിമിഷങ്ങൾ മാത്രമാണ് ഇപ്പോൾ ആവശ്യമായി വരുന്നത്. ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളതുകൊണ്ട് ധനകാര്യം നിയന്ത്രിക്കാൻ വളരെയധികം എളുപ്പമാണ്. എന്നാൽ ഇവ കൈകാര്യം ചെയ്യുക എന്നത് വളരെയധികം പ്രയാസകരവുമാണ്. ഉപഭോക്താക്കൾക്ക് തുറക്കാവുന്ന ബാങ്ക് അക്കൗണ്ടുകളുടെ എണ്ണത്തിൽ റിസർവ് ബാങ്ക് പരിധി നിലവിൽ നിശ്ചയിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാനും കഴിയും. ഇതുമൂലമുള്ള പ്രശ്നങ്ങളും നിരവധിയാണ്. ഏറ്റവും പ്രധാനം മിനിമം ബാലൻസ് ആണ്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളത് നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളിലേക്കും മിനിമം ബാലൻസ് നിലനിർത്തുന്നത് വലിയ പ്രതിസന്ധിയായിരിക്കും സൃഷ്ടിക്കുന്നത്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഉണ്ടായിരിക്കുന്നതിന് ഓരോ സേവിങ്സ് അക്കൗണ്ടിനും അതിന്റെതായ പരിധിയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, തുക നിലനിർത്തുന്നില്ലെങ്കിൽ ബാങ്ക് പിഴ ഈടാക്കുകയും ചെയ്യും. മറ്റൊരു പ്രശ്നമാണ് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളുള്ള വ്യക്തികൾ കൃത്യമായി സാമ്പത്തിക ആസൂത്രണം നടത്തണമെന്നുള്ളത്. ഓരോ അക്കൗണ്ടിന്റെയും ഇടപാടുകൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതും ആവശ്യമാണ്. ബാങ്ക് അക്കൗണ്ടുകൾ മാറിപ്പോകാതെ ഇടപാടുകൾ പൂർത്തിയാക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രശ്നം എന്നത് ആനുകൂല്യങ്ങളും ചെലവുകളുമാണ്. ബാങ്ക് നൽകുന്ന ആനുകൂല്യങ്ങളുമായി ചെലവുകൾ താരതമ്യം ചെയ്യുന്നത് എല്ലായ്പ്പോഴും വളരെ നല്ലതാണ്. ആനുകൂല്യങ്ങൾ ചെലവിനേക്കാൾ കൂടുതലാണെങ്കിൽ അവ ഒഴിവാക്കുകയും വേണം. മാത്രമല്ല, ഇക്കാലത്ത് നിരവധി അക്കൗണ്ടുകൾ തുറക്കാൻ ബാങ്കുകൾ അനുവദിക്കുന്നുണ്ട്. കറന്റ് അക്കൗണ്ടുകൾ, സാലറി അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, ആവർത്തന നിക്ഷേപ അക്കൗണ്ടുകൾ, NRO അക്കൗണ്ടുകൾ തുടങ്ങി നിരവധി തരത്തിലുള്ള അക്കൗണ്ടുകളാണ് നിലനിൽക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അക്കൗണ്ട് തുറക്കാനുള്ള അവസരവുമുണ്ട്. പലിശയുടെ ആനുകൂല്യം കാരണം മിക്ക ആളുകളും സേവിങ്സ് അക്കൗണ്ടുകളായിരിക്കും തുറക്കുന്നത്. സേവിങ്സ് അക്കൗണ്ടിൽ വിവിധ ഓപ്ഷനുകളും നിലനിൽക്കുന്നുണ്ട്.